ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും. കഴിഞ്ഞ ദിവസം അഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചു. അതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നത്.
വളരെ നല്ല കാര്യം. ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങൾ ആലോചിച്ചു, എന്ത് ജാതി തോന്നിയാസമെന്ന് ആലോചിച്ചു.
അപ്പൊ ജാസ്മിൻ ഏതായാലും ഗുരുവായൂർ കയറി കേസായി വിഷയമായി കുടുങ്ങുകയും ചെയ്തു. പക്ഷേ എങ്കിൽ അന്നേ ആ വാർത്ത വന്ന നിമിഷം തന്നെ ഞാൻ അത് ഓർത്തിരുന്നു, പുണ്യാഹം നടത്തും, അതിന് ലക്ഷങ്ങളുടെ ചെലവും വരും, മിക്കവാറും ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ ചാൻസ് ഉണ്ടെന്നിങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി കേസൊക്കെ ആയി കഴിയുമ്പോൾ കേസിന്റെ വിധി ചിലപ്പോൾ അങ്ങനെ വന്നുകൂടാന്നില്ല. ഏതായാലും ഹൈക്കോടതി ഓർഡർ ഉള്ള കാര്യം പോലും അറിയാതെ, അല്ലെ ഈ ലോകത്ത് നടക്കുന്ന ഒരു കാര്യം അറിയാതെ നിലാവത്തഴിച്ചു വിട്ട കോഴി പോലെ അവിടെ പോയി തന്നെ റീൽസ് എടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇത് ഉസ്താദ് പറഞ്ഞ പോലെ ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കണം, ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ പിന്നെ ഇപ്പം. അപ്പൊ ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് തന്നെ, കാരണം തെറ്റ് ചെയ്തത് ജാസ്മിൻ തന്നെയാണ്. അവിടെ അത് അവർക്ക് ഇഷ്ടമില്ല എങ്കിൽ പിന്നെ അങ്ങോട്ട് പോകരുത്, അത് ചെയ്യാൻ പാടില്ല, അത് ഉസ്താദ് പറഞ്ഞാൽ ശരി. പക്ഷെ ഒരഭിപ്രായത്തിനോട് എനിക്ക് എതിരഭിപ്രായമുണ്ട്. ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ നിൽക്കുന്ന ഈ അമ്പലങ്ങളിലൊക്കെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് ചില അമ്പലങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത്, അതുകൂടെ മാറ്റേണ്ട സമയം. കാരണം ഈഴവര് തൊട്ട് താഴോട്ടൊന്നും അമ്പലത്തിൽ കയറ്റത്തേ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുവൊക്കെ സമരം ചെയ്ത് ക്ഷേത്രപ്രവേശന വിളംബരം ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ പറയുന്ന ഇന്നത്തെ ജനതയെക്കാട്ടും പ്രതികരണശേഷി അന്നത്തെ ജനങ്ങൾക്കുള്ളത് കൊണ്ടല്ലേ ഇന്ന് സാധാ ആൾക്കാർക്കും അമ്പലത്തിൽ പോയി ഒന്ന് തൊഴാൻ പറ്റുന്നത്. കൂടെ ജാതികൾ മാത്രം പോയി അമ്പലത്തിൽ തൊഴുത് ഭഗവാനെ കണ്ട് അവരുടെ കാര്യം പറഞ്ഞു പോകുന്നു. അല്ലാതെ ഇവർക്കൊരു അമ്പലവും ഇല്ല, ഒരു അമ്പലത്തിൽ കയറാനും പറ്റത്തില്ല, ഒന്നും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് ശ്രീനാരായണ ഗുരുവാണ് ഇങ്ങനെ ഈഴവർ തൊട്ട് താഴോട്ടുള്ളവർക്കൊക്കെ ഒന്ന് കയറാം അമ്പലത്തിൽ നിന്നുള്ള ആ ഒരു സമരം ചെയ്ത് നേടിയെടുത്തത്. അതേപോലെ തന്നെ ഇന്ന് സമരം ചെയ്ത് നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ജാതിയും മതമൊന്നും വേണ്ട, ക്രിസ്ത്യൻസിനോ മുസ്ലിംസിനോ ആർക്കാണേലും അമ്പലത്തിൽ കയറി ഒന്ന് ഇപ്പൊ ശ്രീനാരായണ ഗുരുവായൂരപ്പനെ കാണണമെന്ന് യേശുദാസ് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നില്ലേ? ക്രിസ്ത്യാനി ആയിപ്പോയില്ലേ, അതുകൊണ്ട് കയറാൻ പറ്റുന്നുണ്ടോ? അതില്ല. അങ്ങനെ ഭഗവാനെ കാണണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അതിനുള്ള ഒരു അനുമതി ഇവിടെ കിട്ടണം. പക്ഷെ ഈ റീൽസ് എടുക്കാനൊന്നും പോയിട്ട് തുള്ളിക്കളിക്കാനും നെകളിപ്പിനും കുന്തളിപ്പിനും എന്നൊക്കെ നമ്മൾ പറയുന്നാൽ ഇങ്ങനത്തെ കാര്യമൊന്നും അനുവദിക്കണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹമില്ല. പക്ഷേ ആ അമ്പലമൊക്കെ ഒന്ന് കാണണം, ഒന്നുമില്ലേലും കൊത്തുപണികളെങ്കിലും ഒന്ന് കാണണമെന്ന് ആഗ്രഹമുള്ളവരും അല്ലെ. അങ്ങനെ ഇപ്പം നമ്മളെ ഈ ഒത്തിരിയും ഗുരുവായൂർ അമ്പലത്തിനെ പറ്റി ചരിത്രങ്ങളും ഇതുമൊക്കെ ചെറുപ്പത്തിൽ തന്നെ കേട്ട് വരുള്ളൂ. അതിൻ്റെ അകത്ത് ജാതിയും മതമൊന്നുമില്ല. ഗുരുവായൂർ കേശവന്റെ കഥകളൊക്കെ നമ്മളിങ്ങനെ കേട്ട് വളരുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു സങ്കല്പമൊക്കെ കാണും. അതുപോലെ ആ അമ്പലം ഒന്ന് കാണണമെന്ന് ആഗ്രഹം മറ്റൊരു മതത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ ഒന്ന് കയറി തൊഴാൻ എന്താണെന്ന് ഇത്ര അനുവദിച്ചാലുള്ള കുഴപ്പം, അതെനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആർക്കും ഒരു വിഷയമല്ല. ഈ പ്രളയവും അതും ഇതുമൊക്കെ വന്ന കാലത്ത് മുസ്ലിം പള്ളിയുടെ വരാന്തയെ അവിടെ കയറി താമസിക്കുകയും അവിടെ നിന്ന് കിട്ടുന്ന കഞ്ഞി കുടിച്ച് ദിവസങ്ങൾ നീക്കുകയും ചെയ്തിട്ടില്ലേ ഹിന്ദുക്കൾ? ഹിന്ദുക്കളിൽ ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും എല്ലാം പോയി അവിടെ കിടന്നിട്ടില്ലേ? അപ്പൊ ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ജാതിയില്ല മതമില്ല ഒന്നുമില്ല, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പ്രശ്നമെല്ലാം മാറിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും തുടങ്ങും. ഓ, അതൊന്നും അത്ര ശരിയല്ല. അപ്പൊ പക്ഷേ ഉസ്താദ് പറയുന്ന കുറേ കാര്യങ്ങൾ, അൻസാരി ഉസ്താദ് പറയുന്ന കുറേ അധികം കാര്യങ്ങൾ ഈ പെൺകുട്ടികളൊക്കെ, അതായത് ജസ്ന സലീമിന് പിന്നെ മറ്റേ ജാസ്മിൻ ജാഫറിനെ കുറിച്ചൊക്കെ പറയുന്ന വളരെ കറക്റ്റാക്കുക. തലയ്ക്കകത്ത് താമസമില്ലാതെ വെറുതെ നല്ല മുസ്ലിങ്ങളായിട്ട് ജീവിക്കുന്നവരുടെ കൂടെ പേര് കളയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക. അപ്പോൾ ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അവിടെ നിങ്ങൾക്ക് യഥേഷ്ടം റീൽസ് എടുക്കാം, ആർക്കും വന്ന് റീൽസ് എടുക്കാം. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞൊന്നുമല്ലല്ലോ. നിങ്ങൾ അവിടെയുള്ള ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ പറയുന്നു ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോൾ തുടങ്ങിയതാണ് ഈ സോക്കേട്. ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഇലാഹായ റബ്ബെ, എന്തെല്ലാമാണ് അവിടെ കാട്ടിക്കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കുറേയേറെയൊക്കെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഈ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകാത്തത്. ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ചെന്ന് അവിടെ ഒരു പ്രത്യേകമായ നിയമവും ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ഇരുന്ന് കേക്ക് മുറിക്കുന്നു, റീൽസ് ചിത്രീകരിക്കുന്നു, ഞാൻ കൃഷ്ണഭക്തയാണെന്ന് പറയുന്നു. മാത്രമല്ല, ഇതൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്, ഞാൻ കൃഷ്ണനെ വരക്കാൻ തുടങ്ങിയപ്പോഴാണ്, ഞാൻ കൃഷ്ണനെ വരച്ചു കൊടുത്തത് കൊണ്ട് പല ഹിന്ദു തറവാടുകളിൽ സന്ധ്യാ വിളക്ക് വെക്കാൻ പറ്റി. അപ്പോൾ ഇവർ ഈ കൃഷ്ണനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഹിന്ദുക്കളാരും സന്ധ്യാവിളക്ക് വെക്കാറില്ലായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളിവിടെ ഉണ്ടാക്കി. ഇവരുടെയൊക്കെ പേര് നിങ്ങൾ ആലോചിച്ച് നോക്കി, മുസ്ലിം പേരാണ്, തട്ടമിട്ടാണ് ഇവരൊക്കെ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇത്ര പ്രിയമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിന്റെ ഭാഗമായി പോയാൽ ഗുരുവായൂർ കയറ്റും. ഏത് പെൺകുട്ടിയാണെങ്കിലും അവള് ഇത്ര വലിയ ഭക്തി മൂത്തി നടക്കുന്നവളാണെങ്കിൽ അവൾ പേര് മാറ്റി അവൾ അവളുടെ വിശ്വാസത്തിൽ നിന്ന് മറികടന്ന് ആ വിശ്വാസത്തിന്റെ ഭാഗമായാൽ അവൾക്ക് യഥേഷ്ടം കയറാം, അവിടെ ചെന്ന് പ്രാർത്ഥിക്കാം. അവർക്കറിയാം അങ്ങനെ പോയാൽ പിന്നെ മാർക്കറ്റില്ല. അങ്ങനെ പോയാൽ എന്ത് പ്രസക്തിയാണ്? ആരിഫ് ഹുസൈൻ എന്തുകൊണ്ടാണ് പേര് മാറ്റാത്തത്? രാമസിംഹം പേര് മാറ്റി, ഇപ്പൊ രാമസിംഹം എവിടെ? ആര് ശ്രദ്ധിക്കുന്നു? ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈനായി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പ്രസക്തിയുള്ളത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മുസ്ലിം പേരുള്ളപ്പോഴാണ് പ്രസക്തിയുള്ളത്. അതൊക്കെ അങ്ങ് പോട്ടെ. ഇപ്പം ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണെന്ന് പറയുന്ന ആളോട് ശ്രദ്ധിക്കണം. ഗുരുവായൂർ പരിസരത്ത് കച്ചവടം നടത്തുന്ന നല്ലൊരു ശതമാനം മുസ്ലിമീങ്ങളാണ്. അവിടെ വരുന്ന വിശ്വാസികളെ കൊണ്ടാണ് ഇവരുടെ കുടുംബം പോറ്റാൻ കഴിയുന്നത്. ആ കച്ചവടക്കാർക്ക് വിശ്വാസികളെ കൊണ്ടോ വിശ്വാസികൾക്ക് കച്ചവടക്കാരെ കൊണ്ടോ ഒരു പ്രശ്നവുമില്ല. അവർ പാരസ്പര്യ സഹായത്തോടുകൂടി അവർ മുന്നോട്ട് ജീവിക്കുന്നു. ആരെ കൊണ്ടാ ഈ പ്രശ്നം? എന്നാലോചിച്ച് നോക്കിയേ. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ ചട്ടമുണ്ട്, അത് നമ്മൾ ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് അവിടെ പോകേണ്ട കാര്യം എന്താ?
ഇനിയിപ്പം വേറെ കാര്യം കൂടി മനസ്സിലാക്കണം. മുസ്ലിം പെൺകുട്ടി എന്നുള്ള വാക്കല്ല, മുസ്ലിം നാമധാരിയായ പെൺകുട്ടി, അതാണ് കറക്റ്റ് പറയുന്നത്. വലിയ വിവാദമാകണ്ടേ ഇതൊക്കെ? അവരിതൊക്കെ സഹിക്കുന്നില്ലേ? ഗുരുവായൂർ പോലുള്ള കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായൊരു ക്ഷേത്രത്തിൻ്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടൊരു മുസ്ലിം പെൺകുട്ടി അവിടെ ചെന്ന് റീൽസ് എടുക്കുക, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതൊന്നും പാടില്ല എന്നുള്ളത്. അത് മുഴുവൻ, ആ നിയമത്തെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് ഈ തോന്നിയവാസം ചെയ്യുമ്പം അവർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നിയമപരമായിട്ട് പോകുന്നു എന്നുള്ളത് സത്യത്തിൽ അവരുടെ സഹിഷ്ണുതയുടെ ഭാഗമാണ്, നമ്മൾ മനസ്സിലാക്കണം. അല്ല മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടല്ല, മുസ്ലിങ്ങൾ പല ആളുകളും ആ പരിസരത്തുള്ള കച്ചവടക്കാർ ഇവരെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പരസ്പരം സഹായിച്ചൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് ഈ തോന്നിയാസത്തിന് പോകുന്നത്? ഇനി ഒരു കാര്യം
ഉസ്താദ് പറയുന്ന പോലെ തന്നെ ജസ്ന സലീം ആ കുട്ടി പറഞ്ഞാണ് ഞാൻ പടം വരച്ചു കൊടുക്കുന്നതുകൊണ്ട് ഹിന്ദുക്കളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നു. എത്ര അധികം തലച്ചോറില്ലാത്ത ഒരു വാക്കാ അതൊന്ന് നിങ്ങളൊന്ന് ഓർത്തേ. ജസ്ന സലീം എന്നുണ്ടായി, ജസ്ന സലീം എന്ന് പടം വരയ്ക്കാൻ തുടങ്ങി, അതിനൊക്കെ മുന്നേ ഹിന്ദുക്കളില്ലേ, ഹിന്ദുക്കൾ വിളക്ക് കത്തിച്ചിട്ടില്ലേ? അപ്പോൾ ഓർത്താ മതി ആ ഒരു ലെവൽ, ആ ബുദ്ധിയുടെ ലെവൽ ഒന്ന് ഓർത്താൽ മതി. അതുപോലെ തന്നെ ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ പോയി വരുന്നു, അവിടെ ഒരു പയ്യനെ ഇഷ്ടപ്പെടുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, പിന്നെ വീട്ടുകാരെ ഉപേക്ഷിച്ചിട്ട് നേരെ എറണാകുളത്തേക്ക് വരുന്നു. എറണാകുളത്താണ് എല്ലാ ജീവിത സാഹചര്യം മുഴുവൻ അനുകൂലമായ അവസ്ഥയെന്ന് പറഞ്ഞാൽ നേരെ ഇപ്പം എറണാകുളത്ത് കുടുംബമായിട്ട് ജീവിക്കുന്ന ഞാൻ തന്നെയാണ് പറയാം, നേരെ പ്രതികൂലമായി ഒരാൾ ജീവിതം നശിച്ചു പോണ ഏറ്റവും അനുകൂലമായ അവസ്ഥയെല്ലാം എറണാകുളത്തുണ്ട്. ഒരു പെൺകുട്ടിയാണ് വന്ന് താമസിക്കുന്നെങ്കിൽ ആ പെൺകുട്ടിക്ക് വേണമെങ്കിൽ അഴുക്കുചാലിക്കൂടെ ഇങ്ങനെ യഥേഷ്ടം നടക്കാവുന്ന ഒരു രീതി എറണാകുളത്തുണ്ട്. അതെല്ലാം നല്ലതായിട്ട് ജീവിക്കണം, നല്ലതായിട്ട് ജീവിക്കാം. അതും അങ്ങനെയാണ്. കുടുംബമായിട്ടെല്ലാം ഇഷ്ടം പോലെ ആൾക്കാരല്ലേ ഈ ടൗണിനുള്ളിൽ ഫ്ലാറ്റുകളിലും വില്ലകളിലും വീടുകളിലും നല്ല ഈ ടൗണിനുള്ളിൽ തന്നെ നല്ല ഗ്രാമ അന്തരീക്ഷം പോലെയാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. അങ്ങനെയും ജീവിക്കാം. അതൊന്നും അല്ലാതെ ആരുണ്ട് ഇവിടെ ചോദിക്കാനെന്നും പറഞ്ഞ് തോന്നിയാസം നടക്കണോ? അതും നടക്കാം, ആരും ചോദ്യം ചെയ്യില്ല, കണ്ടാൽ പോലും മൈൻഡ് ചെയ്യില്ല. അപ്പം ഈ ജസ്ന സലീം, ഈ ഒന്ന് ഉദാഹരണം പറയുകയാണെങ്കിൽ ജസ്ന സലീം, ജാസ്മിൻ ജാഫർ ഇവരൊക്കെ എന്താണ് ചെയ്തതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇവർ ഈ കെട്ടുപാടുകളെ ഇഷ്ടപ്പെടുന്നില്ല. അതായത് മതത്തിന്റെ ചില നിയന്ത്രണങ്ങൾ, കെട്ടുപാട്, അതവർക്ക് ഇഷ്ടമില്ല. അവർക്ക് ഫ്രീ ആയിട്ട് വേണം. പിന്നെ അച്ഛനും അമ്മയും നമ്മളെ വളർത്തിക്കൊണ്ടുവരും, പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഒരു നിയന്ത്രണം, അതും ഒരു ചങ്ങല, അദൃശ്യമായ ഒരു ചങ്ങലയുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ടീച്ചേഴ്സാണെ അതും ഒരു ചങ്ങല. പിന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങിയ അവിടെ നിന്നും ഒരു ചങ്ങലയുണ്ട്. അപ്പം നമ്മൾ ശരിക്കും മനുഷ്യൻ എന്തിനേക്കോ ദൈവത്തെ, അങ്ങനെ എല്ലാത്തിനും ഏത് മതത്തിലും ഒരു ദൈവമുണ്ട്. അപ്പൊ ദൈവത്തിന് വർക്കായി ചെയ്യരുത്, അങ്ങനെ പറഞ്ഞ ഒരു ഭയപ്പാടുണ്ട് നമുക്ക് അവിടെ ഇവിടെ എല്ലാം ഒരു ഭയപ്പാടുണ്ട്. അപ്പൊ മനുഷ്യൻ എന്തിനെങ്കിലുമൊക്കെ ഒന്ന് ഭയപ്പെട്ടില്ലേ മനുഷ്യനെ നിയന്ത്രിക്കാനാവാത്ത വിധം വല്ലാതെ അങ്ങ് വളർന്ന് വല്ലാതെ തോന്നിവാസങ്ങൾ ചെയ്യുന്നൊരു മനുഷ്യനാണ് മനുഷ്യന്റെ രീതി. അപ്പൊ അങ്ങനെ മനുഷ്യൻ വല്ലാതെ ഒരു കാളക്കുട്ടനെ പോലെ ഇങ്ങനെ നടക്കാതിരിക്കാനും കൂടെ കൂടിയാണ് ഈ കെട്ടുപാടുകളെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അച്ഛനെ അമ്മ അനുസരിക്കുക, ടീച്ചേഴ്സിനെ അനുസരിക്കുക, ദൈവത്തെ ഭയപ്പെടുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യും. ഈ ചിലർക്ക് ഇങ്ങനെ കുറച്ചങ്ങോട്ട് വളർന്നിങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ ഈ കെട്ടുപാടുകളോടൊക്കെ അങ്ങ് കലിപ്പാകും, ഇതൊന്ന് പൊട്ടിച്ചെറിയണമെന്ന്. ആ പൊട്ടിച്ചെറിഞ്ഞ രണ്ട് വ്യക്തികളാണ് ഈ ജസ്ന സലീമും ജാസ്മിൻ ജാഫറും. എനിക്കങ്ങനെ അത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാവും. ഇവർക്ക് സ്വാതന്ത്ര്യത്തോടെ ഇങ്ങനെ നടക്കും. പക്ഷെ ആ രക്തത്തിളപ്പിന്റെ പ്രായത്തിലേ ഉള്ളൂ കേട്ടോ, അത് കഴിഞ്ഞ് ഇവർ നിലത്ത് നിൽക്കും. ജാസ്മിൻ ജാഫർ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് സ്പ്രേ ഉപയോഗിക്കില്ല എന്നുള്ള കാര്യം. അത് ഇന്നും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാം, സ്പ്രേ ഉപയോഗിക്കില്ല എന്ന് ആ കുട്ടി പറഞ്ഞിരുന്ന കാലത്ത് സത്യമായിട്ടും ആ കുട്ടി അന്ന് അതിൽ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. പിന്നീടുള്ള ആ കുട്ടിയുടെ ജീവിതത്തിന്റെ യാത്രയിലാണ് അതൊക്കെ കാറ്റിപ്പറത്തി വിട്ടത്. അല്ലാതെ അന്നത് നുണ പറഞ്ഞാന്ന് പറഞ്ഞ ആൾക്കാർ കണ്ടില്ല, നുണ പറഞ്ഞല്ല, അന്നത് ആ കുട്ടിയുടെ മനസ്സിൽ പറഞ്ഞാണ്. പോകെ പോകെ മനസ്സിന്റെ നിയന്ത്രണം, അതായത് ഇങ്ങനെ കുറെ നിയന്ത്രണത്തിന്റെ പുറത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത മനസ്സ് വന്നു. അപ്പൊ പിന്നെ ആ മനസ്സിന്റെ കൂടെ ചെറുപ്രായത്തിൽ അങ്ങനെ ഒരു മനസ്സുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ ആ ചെറുപ്രായത്തിൽ അവൾക്ക് താങ്ങാനാവുന്നതിൽ കൂടുതൽ പണം വന്നു. യൂട്യൂബിൽ നിന്ന് പണം വന്നു, പിന്നെ ബിഗ് ബോസിൽ പോയിട്ട് പണം വന്നു. അപ്പൊ എന്ത് സംഭവിക്കും? ഇതേ സംഭവിക്കുള്ളൂ. ഈ നിയന്ത്രണങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇപ്പം ഈ ഗുരുവായൂർ എഴുതി വെച്ചിരിക്കുന്ന അവിടെ റീൽസ് എടുക്കുക, അത് നിയന്ത്രണങ്ങളൊന്നും പുള്ളിക്കാരത്തേക്ക് ഇഷ്ടപ്പെടുകയല്ല. അതാണ് ആ കാര്യം. ഈ റീൽസ് ഒക്കെ എടുക്കാനുണ്ടായ കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ പറയുന്ന നിയമങ്ങൾക്കോ അനുസരണ, അതാണ് പറയാനുള്ളത്. അനുസരണയോടെ എന്തിനെയൊക്കെയോ അനുസരിക്കുക, എന്തിനെയൊക്കെയോ ഭയപ്പെടുക, സമൂഹത്തെ ഭയപ്പെടുക, I don't care, ഇങ്ങനത്തെ ഒരു ഭാവമില്ലേ, അതാണ് വന്നു പെട്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഉസ്താദ് പറഞ്ഞ പോലെ ശരിക്കും അത് ഹിന്ദു സഹോദരന്മാരായോണ്ടൊന്നും ചെയ്തില്ല, അല്ലെ അവര് പുണ്യാഹ നടത്തിയുള്ളൂ എന്ന് അതൊന്നും കാര്യമൊന്നുമില്ല. അവരുകൊണ്ട് കേസല്ലേ കൊടുത്തിരിക്കുന്നത്, അതൊക്കെ ഏത് വഴിക്ക് പോകുമെന്നറിയുമ്പോൾ ഹിന്ദുക്കളെല്ലാം പുണ്യാളന്മാരെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവർ ഈ കേസൊക്കെ വിടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, കൃഷ്ണരാജ വക്കീലിന്റെ കാര്യം ഞാൻ ഒത്തിരിയും വട്ടം പറഞ്ഞിട്ടുണ്ട്. ആ തൃപ്പൂണിത്തുറ അമ്പലത്തിന്റെ വാതിക്കലും പൂക്കൊച്ചറ നടത്തുന്നത് മുസ്ലിങ്ങളാണ്. അതറിഞ്ഞപ്പോൾ അങ്ങേര് അത് മുടക്കാൻ വേണ്ടി ഓടി. ഇപ്പൊ ഉസ്താദ് പറഞ്ഞ കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിന്റെ മുന്നില് എല്ലാ ബിസിനസ്സും നടത്തുന്നത് മുസ്ലിങ്ങളാണ്. അവരാ അമ്പലത്തിന്റെ രീതി അനുസരിച്ച് അനുസരണയോടെ പോകും. അവർക്ക് അവിടുത്തെ നിയമങ്ങളെ ഞാനിത് പാലിക്കില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നിൽക്കുമെന്ന് പറഞ്ഞാൽ അവരാ കടയിട്ടേച്ച് പോകേണ്ടി വരും. അപ്പൊ അവര് അവരുടെ ജീവിതമാണ് നോക്കുന്നത്. പക്ഷെ ഇവിടെ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊന്നും പറയുന്നതും ഒരാൾ പറയുന്ന അനുസരിക്കുന്നോ സമൂഹം പറയുന്ന അനുസരിക്കുന്നു, അല്ലെ സമൂഹം എന്ത് ചിന്തിക്കുന്നു, എവിടെയെങ്കിലും ജാസ്മിൻ ജാഫർ സമൂഹം എന്ത് ചിന്തിക്കും എന്ന് അല്ലെ സമൂഹത്താൽ ഭയപ്പെട്ട് എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ നിങ്ങളൊന്ന് ചിന്തിച്ചറിയാം. എവിടെയാണ് നിന്നിട്ടുള്ളത്, എവിടെയും നിന്നിട്ടില്ല. എൻ്റെ ഇഷ്ടം എന്താണോ ഞാൻ അത് ജീവിക്കുക. അതായത് ഒരിക്കലേ ജീവിതമുള്ളൂ, അത് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണം എന്നൊരു ആപ്തവാക്യം ഉണ്ടല്ലോ, ആ ആപ്തവാക്യത്തിനെ കൂട്ടുപിടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അതൊരു നല്ല വാചകമാണ്. പക്ഷെ നമ്മൾക്കൊന്നേ ജീവിതമുള്ളൂ, ഏറ്റവും മനുഷ്യ ജന്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജന്മം എന്ന് പറയുന്നത്. നമുക്കൊരു ജീവിതമുള്ളൂ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിച്ച് നമ്മുടെ സന്തോഷങ്ങൾ മുഴുവൻ വേണ്ടെന്ന് വെച്ച് വല്ലവർക്കും വേണ്ടി ജീവിച്ച് എല്ലാ പ്രായം കടന്നുപോയി വയസ്സായിട്ട് മരിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മുടെ ഇഷ്ടങ്ങൾ ജീവിക്കണം. അത് ഉറപ്പാണ്. പക്ഷേങ്കിൽ അത് ഈ പറഞ്ഞ കെട്ടുപാടിനുള്ളിൽ നിന്ന് ചെയ്താൽ അത്രയും നല്ലത് അല്ലേ? ദേ ഇതുപോലത്തെ പണിയൊക്കെ കിട്ടിയിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.